ടെക്നിക്കൽ സൈഡൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ടാണോ ആ ഏരിയ ഫോക്കസ് ചെയ്ത് തന്നെ ചെയ്യാൻ തുടങ്ങിയത്?
അല്ല, സി, ഗാഡ്ജറ്റ്സ് എന്ന് പറയുന്നത് ഇപ്പൊ ഈ ടെക്നോളജി എന്ന് പറയുന്നത് ഇപ്പൊ പണ്ട് നമ്മളൊക്കെ റേഡിയോ എന്ന് പറയുന്ന സാധനം, റേഡിയോയൊക്കെ ഇപ്പം കഴിഞ്ഞ്, റേഡിയോ വരെ ഇപ്പൊ ഫോണിലുണ്ട്. അപ്പം അത്രയും എവല്യൂഷൻ നടക്കുന്ന ഒരു സംഭവമാണ് ഈ ടെക്നോളജി. അപ്പം ഞാൻ പറയാം, ആ ഒരു ഇൻട്രസ്റ്റ് പണ്ട് തൊട്ടേ ഉണ്ട്. നമ്മൾ ആ ട്രാൻസിഷൻ നല്ല രീതിയിൽ കണ്ട ജനറേഷനുമാണ്. അതായത് ഇപ്പൊ ടിവിയിൽ വന്നാണെങ്കിലും സെൽഫോൺസിൽ വന്ന മാറ്റമാണെങ്കിലും എല്ലാ മാറ്റങ്ങളും വളരെ അപ് ക്ലോസ് ആയിട്ട് കണ്ടു വന്ന ആൾക്കാരാണ്. അപ്പം ഇനി എന്തെന്നുള്ളൊരു ചോദ്യം is always there in tech. അപ്പം അത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു, എന്താ പറയുക, എന്നെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിപ്പിച്ചത് ആ ഒരു കാര്യമാണ്.
അപ്പൊ ഈ യൂട്യൂബിലേക്ക് ഫുൾ ടൈം ആയപ്പോഴത്തേക്കിനും ആരും ചോദിച്ചില്ലേ എന്തെങ്കിലും ജോലിക്ക് പൊക്കൂടെയോ?
ഉറപ്പായിട്ടും എല്ലാവരും ചോദിക്കുന്നതാണ് എന്താ ജോലി. ഞാൻ ഇതൊരു വീഡിയോ ഇടും, താഴെ ഒരു 10 പേരും ചോദിക്കും എന്താ ജോലി. ഞാൻ പറയും ഇതാണ് എൻ്റെ ജോലി. എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ ഇടുന്നത് ഒരു ജോലി തന്നെയല്ലേ. അത് ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ എവിടെയോ ഒരു മടിയാണോ, അല്ലെങ്കിൽ അവരതൊരു കൗതുകത്തിന് വേണ്ടി ചോദിക്കും, എനിക്കറിയത്തില്ല. എല്ലാവരും ചോദിക്കാറുണ്ട്. ഞാൻ ഒരു ലൈവ് ഇട്ട അപ്പ വരും ജോലി എന്തോന്ന്, ജോലി എന്തോന്ന്. ഞാൻ ഇവിടെ ഇതാണ് ജോലി. ഇമാതിരി എനിക്ക് ജോലിയും കൂലിയും ഇല്ല എന്ന് എന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടി ഇവര് അത് അവരെ ഒരു സാഡിസ്റ്റിക് സംഭവമാണ് അത്.
ഇവർക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ടോ എന്നിട്ട്?
ചിലർ കൊടുക്കാറ്, ഞാൻ ഇത് തന്നെയാണ് ജോലി എന്ന് പറയും. സി, നമ്മളത്രയും പറയുന്നു, പക്ഷെ അവർക്ക് വേണ്ടത് ഇവന് ജോലി ഇല്ല എന്നുള്ളത് കേൾക്കാനുള്ളൊരു സുഖമാണ്. ആൾക്കാർക്ക് അതൊരു കൗതുകമാണ്. നമുക്കിത് സത്യം പറഞ്ഞാൽ ഇതൊരു പ്രൊഫഷൻ തന്നെയാണ്. നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ YouTube is definitely a good place you can earn money. പിന്നെ നമുക്കിട്ട് ഈ അല്ലെങ്കിൽ ആ കിട്ടുന്ന കാശ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഈ പറയുന്നത് നമ്മളൊക്കെ നാട്ടുകാരൊക്കെ വിചാരം 10 ലക്ഷം 15 ലക്ഷം ഒക്കെ എടുത്ത് ഇങ്ങനെ പോക്കറ്റ് വെച്ചിട്ട് അമ്മാണിനെ മാടുകയാണ്. നമുക്കറിയാം സത്യം, അതിന് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അറിയത്തുള്ളൂ. പക്ഷെ ഞാൻ നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. പിന്നെ ഇതൊക്കെ വെച്ചിട്ടൊരു മറ്റേ കുടുംബമൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയാം, അതിനുള്ള ഇത് വന്നിട്ടില്ല, ഇല്ല, വന്നിട്ടുമില്ല.
ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. എക്സ്പെരിമെന്റിന്റെ ആളാണോ? അതായത് ട്രൈ ഔട്ട്, അതായത് എല്ലാ എന്താണെങ്കിലും ട്രൈ ഔട്ട് ചെയ്തിട്ടാണോ ഈ റിവ്യൂ പറയുന്നത്, അതോ അനലൈസ് ചെയ്തിട്ട് പറയുന്ന ഒരു ഇതാണോ അപ്രോച്ച്?
രണ്ടുമുണ്ട്. ഒരെണ്ണം സെൽഫോൺ റിവ്യൂ എന്നുള്ള രീതിയിൽ ചെയ്യാറുണ്ട്, പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് പറയാം. അല്ലാത്തത് എൻ്റെ ഒരു അനലൈസിങ് ഉണ്ട്. അപ്പം സി, ഞാൻ പറഞ്ഞു നമ്മൾ എല്ലാ ഫോണുകളും നമ്മളെ കൊണ്ട് മേടിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താ ബേസിക് ആയിട്ട് നമുക്കറിയാം, see end of the day ഇപ്പൊ സോഫ്റ്റ്വെയർ നോക്കുകയാണെങ്കിലും സ്പെക്ക് നോക്കുകയാണെങ്കിലും എല്ലാം ഒരു ഫോൺ യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ രണ്ട് ഫോൺ യൂസ് ചെയ്താൽ അതിൻ്റെയൊക്കെ തന്നെ സിമിലാരിറ്റീസ് വെച്ച് കുറച്ച് എന്താ പറയുക എക്സ്പാൻഡ് ചെയ്ത് പ്രോഡക്ട്സ് ഇറക്കുന്നേ ഉള്ളൂ. ഇപ്പൊ ഐഫോൺ ആണെങ്കിൽ ഐഫോണിലൊന്നും സോഫ്റ്റ്വെയറിലൊക്കെ ഈ പറയുന്ന റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പം ക്യാമറ ഒരു 5% കൂട്ടിയിട്ടുണ്ട്, ഒരു മറ്റേത് ഒരു 5%. ഈ 5% ഒന്നും ആൾക്കാർക്ക് മനസ്സിലാകത്ത് പോലുമില്ല.
ഉം.
ഇപ്പൊ 12 അല്ലെങ്കിൽ 11 എടുക്കുക, 12 എടുക്കുക, 13 എടുക്കുക, ഇതിൽ ഈ പറയുന്ന പെർഫോമൻസിന് വലിയ ചേഞ്ച് ഇല്ല, ഈ പറയുന്ന ക്യാമറയ്ക്ക് ഭയാനക ചേഞ്ച് ഒന്നും ഒന്നുമില്ല.
ഉം.
അപ്പൊ അതാണ് അനലൈസിങ് ഒരു പാർട്ടുണ്ട്, അത് വെച്ചിട്ട് ഞാനൊരു ഒപ്പീനിയൻ പറയും. അല്ലാത്തത് എന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു, ഇപ്പൊ എനിക്കൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഇതൊന്ന് റിവ്യൂ ചെയ്തിട്ട് ആൾക്കാർക്ക് പറയണം എന്ന് തോന്നുന്നത് യൂസ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്.
സ്വന്തമായിട്ടുള്ള ഫോൺ ഏതാ? ഐഫോൺ ആണോ?
രണ്ടുമുണ്ട്, ഒരു ചെറിയൊരു ഐഫോൺ മിനിയും ഉണ്ട്, ഒരു സാംസങ് S22 Plus. അതാണ് ഇപ്പോഴത്തെ.
ഉണ്ട്. എത്ര കുറ്റം പറഞ്ഞാലും ഐഫോൺ തന്നെ ഉപയോഗിക്കുള്ളൂ എന്നൊക്കെയുള്ള കമന്റുകൾ കണ്ടിട്ടുണ്ട്.
അതായത് ഇപ്പോൾ ഈ 12 Pro അല്ലെ 12 മിനി, അത് ചെറിയൊരു ഫോണാണ്.
ഉം. ഉം.
ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പം എപ്പോഴും നമുക്ക് ഈ ആന ചക്ക പോലെ ഇരിക്കുന്ന ഫോൺ കൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പം ഇതെന്ന് പറഞ്ഞാൽ പോക്കറ്റിൽ ഇരിക്കുന്ന പോലെ അറിയത്തില്ല. ഒന്ന് അതാണ് അതിൻ്റെ ഒരു ഗുണം.
ഉം.
രണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ഫോണാണ് അത്.
ഉം.
മറ്റേതെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഒന്ന് സമാധാനം പറ്റാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചേക്കണം. അപ്പം ഇതിലാകുമ്പോൾ ഒന്നുമില്ല, എല്ലാം എൻ്റെ മറ്റേ പ്രൈവറ്റ് ഇൻസ്റ്റാഗ്രാം, അത് വളരെ ബോറിംഗ് ആണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പ്രൈവറ്റ് വാട്സാപ്പ്, അവിടെ എൻ്റെ കുറെ ഒന്നും സംസാരിക്കാത്ത ഒരു ഗ്രൂപ്പും കുറച്ച് ഫ്രണ്ട്സും, നമ്മുടെ സാധാ ജീവിതമാണല്ലോ, അതാണ് എൻ്റെ ഐഫോൺ.
ഉം. ഉം. എന്നാലും രണ്ട് വാട്സപ്പും ഈ ഫോണും കൊണ്ട് സമാധാനം കിട്ടുന്ന ആദ്യമായിട്ട് ഒരാളാണ് പറയുന്നത്.
ആ ഉറപ്പായിട്ടും. ഇപ്പൊ മറ്റേത് ഐഫോൺ മിനി എനിക്ക് സമാധാനമാണ്, because വലിയ കോളൊന്നും വരത്തില്ല, ആരും നമ്മൾ ഈ പേഴ്സണൽ കോൾ ആരും ചെയ്യാറില്ല, അതാണ് സത്യം.
ആണോ? ആണ്. ഉം. ഉം.
നമ്മളെ മറ്റേതാണ് മറ്റേ തുരു തുരു തുരാന്ന് മറ്റേ ഫോൺ വരികയും എൻ്റെ ആ നമ്പർ ആണെങ്കിൽ അബദ്ധത്തിൽ,
ഉം. ഉം. ആരാ ഏറ്റവും അധികം അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാറുള്ളത്? ഒരു കൗതുകത്തിന്റെ പുറത്ത് ഞാൻ ചോദിക്കുക.
അതായത് ഇപ്പോ ഈ ശല്യമല്ല, ഒരു ദിവസം ഞാൻ തന്നെ ഒരു അബദ്ധം കാണിച്ച എൻ്റെ നമ്പർ ഞാൻ ലീക്ക് ചെയ്തത്, അതോടെ തീർന്ന്, അതോടെ എല്ലാവരും വിളിയോടെ വിളിയ.
ഉം.
അപ്പൊ ഞാനിങ്ങനെ ചിലതൊക്കെ എടുക്കും, ചിലതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവർ ഫോൺ വെക്കില്ല, ഇങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ നമ്മളെന്തെങ്കിലും ആവശ്യത്തിന് ഇരിക്കുകയിരിക്കും, അപ്പോഴത്തേക്ക് അയ്യോ.
ഉം.
അപ്പൊ അങ്ങനെ ഇത് ശല്യമല്ല, അത് ഞാനായിട്ട് ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണത്.
ഈ ആരെങ്കിലും വിളിച്ചിട്ട് ചോദിക്കാറുണ്ടോ ഈ ഫോൺ എടുക്കട്ടെ, ആ ഫോൺ എടുക്കട്ടെ ഇങ്ങനെ?
ഇൻസ്റ്റാഗ്രാം മൊത്തം അതാ.
അതാണ്. അല്ലാതെ വിളിച്ച് പേഴ്സണലി?
ഇല്ല, വിളിച്ച് എൻ്റെ കൂട്ടുകാർ ചോദിക്കും, അല്ലാതെ ഇല്ല. ഇപ്പം അതാ പറഞ്ഞു, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിന്റെ റിക്വസ്റ്റ് പേജ് എന്ന് പറഞ്ഞ ഇതാണ്, 15,000-ന് താഴെ, 30,000-ന് താഴെ, 50,000-ന് താഴെ, 1 ലക്ഷത്തിന് താഴെ, ലാപ്ടോപ്പ്, ഫോണ്, അങ്ങനെ അങ്ങ് തുടങ്ങും.
അതാണ്. എന്നിട്ട് ഇവരെയൊക്കെ സന്മനസ്സോടെ സഹായിക്കാറുണ്ടോ?
ഞാൻ അതായത് ചില ദിവസങ്ങളിൽ ഞാൻ ഈ റിക്വസ്റ്റ് നോക്കാറുണ്ട്.
ഉം. നോക്കാറുണ്ട്.
ആ സമയത്ത് ഒരു 5 പേർക്ക് ഇങ്ങനത്തെ റിക്വസ്റ്റ് ആൻസർ കൊടുക്കും.
ഞാൻ അങ്ങനെ അത്രയും വിൻഡോ ഓപ്പൺ ചെയ്ത് വെക്കാറുണ്ട് 5 പേർക്ക്.
അതെ അതെ, ഇത് ഓൾറെഡി നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്, ഇപ്പോൾ അണ്ടർ 25K എന്നൊക്കെ പറഞ്ഞിടുന്നുണ്ട്.
ഉം. ഉം.
അത് കേട്ടിട്ടും അവർ പറയും ഈ ഫോണിന്റെ.
ഉം. ഉം.
അപ്പൊ എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്, ഞാൻ പറഞ്ഞു എൻ്റെ കാഴ്ചപ്പാടിൽ ഈ 5 ഫോണാണ് നല്ലത് എന്ന് പറഞ്ഞാലും ചേട്ടാ മറ്റേ ഫോൺ നല്ലതല്ലേ, ഞാൻ ഇവൻ്റെ അടുത്തല്ലേ ഞാൻ പറഞ്ഞു ഈ 5 ഫോണേ ഉള്ളൂ.
ഉം.
പക്ഷെ അവർക്കത് മനസ്സിലാവും. അവർക്ക് അത് ഞാൻ ചിലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവരിത് മേടിക്കാൻ തന്നെയാണോ അതോ വെറുതെ എന്നെ സംസാരിക്കാൻ തന്നെയാണോ?
ചിലപ്പോ വേദന മൂത്തിട്ട് അങ്ങനെ ചെയ്യാലോ.
ആവാം.
അതെ.
ഞാനിങ്ങനെ ആലോചിക്കും, ഇപ്പൊ നമ്മള് ചുമ്മാ ഇടും ഈ ഫോൺ കൊള്ളാം, അതൊരു ഈ നമുക്കിങ്ങനെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുമല്ലോ ആമസോൺ വഴിയൊക്കെ, രണ്ടുപേരൊക്കെ ആയിരിക്കും വാങ്ങിക്കുന്നത്. പക്ഷെ ചോദ്യങ്ങൾ വരുന്നതൊരു ചോദിക്കുന്നവർ ഭയങ്കര ചോദ്യമാണ്.
ഭയങ്കരമായിട്ട് ചോദിക്കാം.
ഞാൻ ഇങ്ങനെ എല്ലാവരും ഫോൺ വാങ്ങിക്കുകയാണോ, കൊള്ളാലോ,
ചിലപ്പോ അത് അവരുടെ വേ ഓഫ് എന്തൊരു ടാക്ടിക്സ് ആയിരിക്കും.
ആവാം, എനിക്ക് അറിയത്തില്ല. പക്ഷെ ഒരുപാട് പേർക്ക് ഫോണുകളിനെ പറ്റി അറിയണമെന്നുണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day എന്റെ വിഷമം അതാ, എല്ലാവരും കടയിൽ പോയിട്ട് ചേട്ടാ 15,000 രൂപ താഴെ ഫോൺ വേണം എന്ന് പറയുമ്പോൾ കടയിൽ അയാൾ മറ്റേ കമ്മീഷൻ നല്ല രീതിയിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു കമ്പനി എടുത്ത് തലയിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് അവരവിടെ നിന്ന് കരയും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മളൊക്കെ ഇനി എത്രയൊക്കെ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്താലും കടയിൽ പോവുക, ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുക, ഇതാണ് ഇവിടുത്തെ ഒരു സംഭവം.
അതെ, ചോദിക്കും.
പിന്നെ കുറച്ച് പേരുണ്ട് നമ്മളെ കണ്ട് നമ്മളെ ഒരു ഒപ്പീനിയൻ എടുക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് ചാനൽ തുറന്ന് വെച്ചിരിക്കുന്നത്.
തുറന്നു വെച്ചിരിക്കുന്നത് പുച്ഛമാണ് മെയിൻ. അത് തന്നെയാണ് യൂട്യൂബിന്റെ ആ ഒരു കവറിലും പുച്ഛം.
പുച്ഛം
ശരിക്കും അങ്ങനെയാണോ സംസാരത്തിലും ഒക്കെ?
ഏറെക്കുറെ ആണ്. ഇപ്പം എല്ലാത്തിനെയും പുച്ഛിക്കാറില്ല.
ഇത് തന്നെയാണ് ക്യാരക്ടർ.
ഇതാണ് ഞാൻ പറയാം, ഇപ്പൊ നമുക്ക് പുച്ഛിക്കേണ്ട അടുത്ത് പുച്ഛിക്കാം.
പുച്ഛിക്കേണ്ടതിന്
ഇപ്പൊ നമ്മള് നല്ലൊരു സ്ഥലത്തിരുന്നിട്ട് അത് പുച്ഛിച്ചു കഴിഞ്ഞാൽ അടി കിട്ടും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പുച്ഛം എന്നൊക്കെ പറയുന്നത് ഇത്തിരി അടി കിട്ടുന്ന ഏർപ്പാടാണെന്ന് നമ്മളിപ്പോ ഓസ്കാറിൽ വരെ കണ്ടിരിക്കുക. ഇൻസൾട്ട് ചെയ്യുന്നത് ഒരു പരിധി നോക്കിയും കണ്ടും ചെയ്യണം. ഇപ്പൊ ഞാനും സെൽഫോണുകൾ ഇൻസൾട്ട് ചെയ്യാറുണ്ട്. അവർക്ക് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അവരൊന്ന് അടിയട്ടെ, ഫോണൊക്കെ കയ്യും കാലൊക്കെ വെച്ചിട്ട്.
അല്ല, ഈ വലിയ വലിയ ബ്രാൻഡുകളെയൊക്കെയാണ് പുച്ഛിച്ചു വിടുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും പേടിച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡുകളൊക്കെ വരും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്? ഏയ്
ആപ്പിളിനൊക്കെ സത്യം പറഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റൊക്കെ ഒന്നുമല്ല.
ഒന്നുമല്ല.
അവിടെ അമേരിക്കയിലെ കൊച്ചു കുട്ടികൾക്ക്, ഞാനൊരു വീഡിയോ കഴിഞ്ഞ വർഷം ഇട്ടായിരുന്നു, ഒരു പെങ്കൊച്ചിന് ഒരു ലൈവ് ടെലിവിഷനിൽ ഒരു ന്യൂസ് ആങ്കർ പറയുന്ന, എനിക്ക് ഐഫോൺ വേണമെങ്കിൽ ഞാൻ അമ്മയടുത്ത് പറയുമ്പോൾ അമ്മക്ക് ഗിഫ്റ്റ് മേടിച്ചു തരും എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് അവർക്കുണ്ട്. അതുപോലെ അതാവാം യൂറോപ്പ് ആവാം, അല്ലെങ്കിൽ ഇപ്പൊ ദുബായ്, ഇപ്പൊ അറബി, ഇപ്പൊ സൗദി, ആ ഒരു കൺട്രിയിലും ഇതൊക്കെ തന്നെയാണ്. അവർക്ക് it's nothing. നമുക്കാണ് ഇത് EMI എടുത്ത് കഷ്ടപ്പെട്ട് ഓരോ മാസം 5000 രൂപ മറ്റേ ബാങ്കിൽ നിന്ന് പോകും ദൈവമേ എന്നൊക്കെ പറഞ്ഞു നടക്കുന്നതാണ് നമ്മൾ. അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. നമുക്ക് അത്രയും 1 ലക്ഷം രൂപയുടെ ഫോൺ എന്തിനാ?
എന്തിനാ?
അതിന്റെ ആവശ്യമില്ല. പണം കാശുള്ള മേടിച്ചോട്ടെ, അത് നമുക്ക് അതിന് യാതൊരു പ്രശ്നവുമില്ല, അത് അവരെ ഇഷ്ടം, അവർക്ക് കാശ് പൊടിക്കാനുണ്ട്. പക്ഷെ ഈ പറയുന്ന, ഞാൻ പറയുന്ന ഈ പാവപ്പെട്ട നമ്മളൊക്കെ IT-യിലൊക്കെ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ കഷ്ടപ്പെട്ട് അതായത് ജീവിതം വെറുത്തുണ്ടാക്കുന്ന കാശ് 1 ലക്ഷം രൂപ എന്ന് പറയുന്നൊരു ഫോണിന് കൊടുക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ പുട്ട് ഫോർവേഡ് ചെയ്യുന്നത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, വേർത്തല്ല വേർത്തല്ല വേർത്തല്ല.
ഞാനൊരു IT കാരിയാന്ന് മനസ്സിലായോ?
ആണോ?
അല്ല, എന്നെ നോക്കിയിട്ട് IT കാരി എന്നൊക്കെ പറഞ്ഞത്
അല്ല, ഞാൻ IT കാർന്നാണ് പറഞ്ഞത്, ഒരു ജനറൽ
ഓക്കെ, ഇനി അങ്ങനെ നോക്കി പറഞ്ഞതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
അല്ല
അപ്പൊ മാട്രിന്ന് കിട്ടോ പുച്ഛം മൊത്തത്തിൽ പറഞ്ഞില്ലായിരുന്നു, ഇൻസൾട്ടിലേക്ക് പോയായിരുന്നു.
അല്ല, പുച്ഛം is definitely there. അപ്പൊ പക്ഷെ പുച്ഛിക്കേണ്ട അടുത്ത് മാത്രമേ പുച്ഛിക്കാറുള്ളൂ, അല്ലാതെ ഞാൻ മനുഷ്യരെയൊക്കെ അങ്ങനെ പുച്ഛിക്കാറില്ല.
വേണമെന്ന് വെച്ചിട്ടല്ല.
ഇല്ല, ആരെ ഹേർട്ട് ഞാൻ ഇതുവരെയായിട്ട് പേഴ്സണലി ആരെ ഹേർട്ട് ചെയ്യണമെന്ന് ചിന്തിച്ചിട്ടില്ല. ഈവൻ ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നെങ്കിൽ പോലും ഞാനത് റെക്ടിഫൈ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ പറയും, നമ്മൾ ആരെ ഇൻസൾട്ട് ചെയ്യില്ല. Will make jokes which അവർക്കത് ഒഫൻഡിങ് ആവാത്ത രീതിയിൽ മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും.
രീതിയിൽ.
അത് അപ്പം എനിക്കത് റോങ് എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ 10 പേരെടുത്ത് ഒപ്പീനിയൻ ചോദിക്കണ്ടേ, ഇതെങ്ങനെയുണ്ട്, അവർ ഓക്കെ എന്ന് പറയുന്നിടത്താണ് ഞാൻ അത്. പക്ഷെ എന്നിട്ട് മറ്റേ ഈ ലോലൻ സീരീസ് എന്നൊക്കെ പറഞ്ഞ് ഈ നോർത്ത് ഇന്ത്യക്കാരെയൊക്കെ കളിക്കണം, അതൊക്കെ ആ സാധനങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. Because നമുക്കൊരിക്കലും ഒരു റോങ് മെസ്സേജ് ആൾക്കാരിലോട്ട് എത്തിക്കാൻ താല്പര്യം. ഇപ്പൊ ഫോൺ ഞാൻ പറഞ്ഞില്ലേ, ഫോൺ അവരെ ആ ഫോണിനെ ഇൻസൾട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ, ഒന്നും ചെയ്യാനില്ല.
ആ. ഉം. അതെ.
പിന്നെ ഞാൻ പിന്നെ കാശ് കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ് റിവ്യൂ.
ഉം.
ആർക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ കാശ് മുടക്കിയ പ്രോഡക്റ്റാണ്, സ്വന്തം ഒപ്പീനിയൻ.
ആ, അതെ, സ്വന്തം ഒപ്പീനിയൻ ആണല്ലോ പറയുന്നത്. ആ, ഇപ്പൊ ഈ എന്തെങ്കിലും പുച്ഛിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് കമന്റ് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഇപ്പൊ ഈ 10 പേരോട് ഒപ്പീനിയൻ ചോദിക്കുന്നു പറഞ്ഞില്ലേ, അവര് പറഞ്ഞതുകൊണ്ടോ എപ്പോഴെങ്കിലും ഇട്ട വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ അത് മറ്റേ നമ്മുടെ ഈ Olympic medal, gold medal കിട്ടിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതിന് പേര് ഞാൻ മറന്നു, I'm sorry. പുള്ളി ജാവലിൻ ത്രോ ചെയ്താണ് ഗോൾഡ് മെഡൽ.
ഉം ഉം.
അപ്പൊ ഞാൻ അതിനെ കുന്തം എന്ന് പറഞ്ഞു. ഈ പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഞാൻ എന്ന വീഡിയോ ഇട്ടിട്ട് ഞാൻ പുറത്തുപോയി.
ഉം.
അപ്പൊ ഞാൻ പിന്നെ ഫോണിലോട്ടൊന്നും ശ്രദ്ധിച്ചില്ല.
ഉം.
വൈകുന്നേരം വരുമ്പോ എൻ്റെ ദൈവം, ഞാൻ ആന്റി നാഷണലും പല സാധനങ്ങളുമായി ഞാൻ ഈശ്വര.
ടെററിസ്റ്റ് വരെ.
അപ്പം ഞാൻ ആദ്യം ഒരു മെസ്സേജ് കണ്ടപ്പം നീ ഇങ്ങനെ പറഞ്ഞത് മോശം. അപ്പം ഞാൻ അടുത്ത് പറഞ്ഞു നീ കാണണ്ടേ കാണണ്ടേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് താഴെ പോകുമ്പോ ഇവരൊക്കെ എന്നെ അങ്ങനെ ആന്റി നാഷണൽ ആക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇത് വെച്ചിട്ട് എനിക്കൊന്നുമില്ല, നാളെ 10 എണ്ണം വേറെ ഇട്ടു. ഞാൻ അപ്പൊ ഡിലീറ്റ് ചെയ്തതും ഒരു പടയങ്ങ് വന്ന് എനിക്ക് വീഡിയോയെ ഏറി കയറ്റലായി.
ഓ.
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ അത് ആരും പറയാതെ തന്നെ അന്ന് അത്രയും ആൾക്കാർ അത് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചാ.
ഉം.
അങ്ങനെ വേണ്ടാന്ന് വെക്കുന്ന പല സാധനങ്ങളും ഉണ്ട്.
ഉം.
Because നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, അത് പോയാ പോയി, ഒരു കോണ്ടന്റ് പോയാൽ 10 കോണ്ടന്റ് നമുക്ക് വേറെ തലേന്ന് ഉണ്ടാക്കാം, It's nothing.
ഉം. നോക്കാം. ഉം.
പക്ഷേ അതേപോലെ നമുക്ക് അത്രേ ഉള്ളൂ, ആൾക്കാർക്ക് ഒരു റോങ് മെസ്സേജ് കൊടുക്കാൻ
ആ പറഞ്ഞത് തെറ്റാണെന്ന് തോന്നിയായിരുന്നോ? മീൻസ്
അല്ല, എനിക്ക് തോന്നില്ല എന്താ ഈ ജാവലിന്റെ മലയാളം എന്താ. ഞാൻ നോക്കിയപ്പോ കനം, ഞാൻ റിസർച്ച് ചെയ്തപ്പോ പോലും കനം കുറഞ്ഞ കുന്തം എന്നാണ് അതിന്റെ പേര്.
എനിക്കറിയത്തില്ല.
അതല്ല അതിന് വേറെ വല്ല ശിവശങ്കരനെന്നോ തങ്കപ്പനെന്നോ ഒക്കെ പേരുണ്ടെങ്കിൽ, അല്ലെ ആ പറഞ്ഞു തരാം, ഞാൻ കാര്യമായിട്ടും ചോദിക്കാം, അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. Because എൻ്റെ അറിവിൽ ജാവലിൻ എന്ന് പറഞ്ഞാൽ കനം കുറഞ്ഞ കുന്തം എന്നാണ് ആൾക്കാർ മലയാളത്തിൽ പറയുന്നത്. ഇതിനെയാണ് ഇതുപോലെ കൊമ്പും പാലൊക്കെ വെച്ച്. പക്ഷെ ഞാൻ പറയില്ല, അത് ഞാൻ ഇപ്പൊ പറഞ്ഞ ടോണ് അതാണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നത്. നമുക്ക് ആ തലവേദന വേണ്ട. നമുക്ക് ഞാൻ പറയില്ല, ആൾക്കാരെ ചിരിപ്പിക്കുക എന്നുള്ള, അല്ലാതെ ആൾക്കാരെ വെറുപ്പിക്കുക എന്നുള്ള പരിപാടി എടുക്കാറില്ല. ചിലവർക്ക് എന്തായാലും നമുക്കിപ്പോ നമ്മളെല്ലാം ചെയ്യുന്നത് പെർഫെക്റ്റ് അല്ലേ. കുറെ പേർക്ക് ഞാൻ ക്രിഞ്ചാ, എനിക്ക് കുറെ ക്രിഞ്ചുണ്ട്, അപ്പൊ എല്ലാവർക്കും അതുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ കുറച്ച് പേരെങ്കിൽ കുറച്ച് പേർക്ക് നമ്മളെ ഇഷ്ടമാണ്, അവർക്ക് വേണ്ടിയാണ് സാധനം ചെയ്യുന്നത്.
ഉം.